അസ്സലാമു അലൈക്കും. Adhi Fashionന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് നല്ല അടിപൊളി പാർട്ടി വെയർ ആണ്. അതായത് കുറച്ച് വർക്കൊക്കെ ആയിട്ട് രസമുള്ള പാറ്റേൺ ആണ് വരുന്നത്. നല്ല സൂപ്പർ മെറ്റീരിയൽ ആണ്. അതായത് ചിനോൺ ടൈപ്പിൽ മിക്സിയിൽ വന്നിട്ട് ഓർ എന്താ പറയുക, നമ്മുടെ മസ്ലിൻ ടൈപ്പ് ഉണ്ടല്ലോ, അതും പാടെ മിക്സ് ചെയ്തിട്ട് കൊടുത്തിട്ടാണ്. ഒരു വെറൈറ്റി ലുക്ക് സാധനമായിരിക്കും. നല്ല ഒതുങ്ങി എടുക്കുന്നത്. മസ്ലിൻ ടൈപ്പ് വരുമ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം വെച്ചാൽ മസ്ലിൻ സിൽക്ക് വന്നാലും ഒതുങ്ങി എടുക്കും, മസ്ലിൻ്റെ എന്ത് വന്നാലും നമുക്ക് ഒതുങ്ങി. ചിനോൺ ടൈപ്പ് പ്രത്യേകിച്ച് അറിയാലോ, വളരെ സാധുവായിട്ടുള്ള പാറ്റേൺ ആണ്. അപ്പൊ ഭയങ്കര മൃദുവാണ് ചിനോൺ ടൈപ്പ് എന്ന് പറയുന്നത്. അപ്പൊ അതുപോലെ തന്നെയുള്ള പാറ്റേൺ ആണ് ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത്. നല്ല രസമുള്ള പാറ്റേൺ. അപ്പൊ രണ്ട് ടൈപ്പ് ഇതിൽ വരുന്നുണ്ട്. 3 പീസ് ഒരു മോഡല്, 2 പീസ് വേറെ പാറ്റേൺ, അങ്ങനെ 5 പീസാണ് കാണിക്കുന്നത്. 2395, 2595 അങ്ങനെ എന്തോ റേറ്റ് തോന്നുന്നു. ഞാൻ എന്തായാലും ഓരോന്നിന്റെ പ്രൈസ് ഞാൻ പറഞ്ഞുതരാം എന്തായാലും കേട്ടോ. അപ്പൊ വീഡിയോ കണ്ടാൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്താ ചെയ്യുക, ലൈക്ക് ചെയ്യാൻ ശ്രമിക്കുക. എന്താണ് നിങ്ങൾ അഭിപ്രായം അത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കമന്റ് ബോക്സ് എന്തായാലും നോക്കിക്കൊണ്ട് ഞാൻ ഇൻഷാല്ലാ അതിൽ നിന്ന് ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഒറ്റടിക്കുന്നല്ല, നല്ല കമന്റ് നോക്കി ഞാൻ ഇൻഷാല്ലാ തിരഞ്ഞെടുത്ത് അതിനനുസരിച്ചുള്ള എന്തെങ്കിലുമൊക്കെ ഗിഫ്റ്റ് എന്താ ഞാൻ തരും. ഇന്നതെന്ന് ഞാൻ പറയണമെന്നില്ല, നമുക്ക് എന്റെ തൃപ്തി ഉണ്ടല്ലോ, അതിനനുസരിച്ചുള്ള പാറ്റേൺ ഞാൻ എന്തായാലും തരുമായിരിക്കും കേട്ടോ. തരുന്നതായിരിക്കും, തരുമായിരിക്കും എന്നല്ല, തരുന്നതായിരിക്കും, ഉറപ്പായിട്ടും തരുന്നതായിരിക്കും. ഓക്കെ, മറക്കണ്ട. അപ്പൊ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ എന്തെങ്കിലും സാധനം കണ്ട് ഇഷ്ടപ്പെട്ട് ഓക്കെ ചെയ്തുള്ള ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യാത്തതൊന്നും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ മാത്രം സാധനം സബ്സ്ക്രൈബേഴ്സിന് മാത്രം എന്ത് ചെയ്യുള്ളൂ, ഗിഫ്റ്റൊക്കെ കൊടുക്കുള്ളൂ. അത് വേറെ വിഷയം, അത് വേറെ വിഷയം ഇൻഷാല്ലാ. അപ്പൊ മറക്കണ്ട. അപ്പൊ അടിപൊളി പീസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, അതായത് ഞാൻ ഈ കാണിക്കുന്ന പീസിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഓൺലൈനായിട്ട് പർച്ചേസിംഗ് ഉണ്ട്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. വീട്ടിലേക്ക് എത്തിക്കുന്ന രീതിയിൽ നമ്മൾ പർച്ചേസ് സാധനം എത്തിച്ചേരും. അപ്പോൾ അത് പോസ്റ്റ് വഴി DTDC വഴി നമ്മൾ എത്തിച്ചേരും. അപ്പോൾ ഞാൻ തരുന്നൊരു നമ്പർ തരും. എൻ്റെ ഈ സ്ക്രീനിലൊരു വാട്സപ്പ് നമ്പർ കാണില്ല. അപ്പോൾ വാട്സപ്പ് നമ്പറിൽ എന്ത് ചെയ്യുക, നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന പീസ് കാണിക്കുന്നതിൽ. അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എൻ്റെ വാട്സപ്പ് നമ്പറിൽ കിട്ടുന്നതിൽ ഞാൻ ആ സാധനം ഉണ്ടെന്നുണ്ടെങ്കിൽ ഉണ്ടെന്ന് പറയും, ഇല്ല അത് പോയി എന്നുണ്ടെങ്കിൽ പോയി എന്ന് പറയും. അത് ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളുടെ അഡ്രസ്സ് ചോദിക്കും, അഡ്രസ്സ് കറക്റ്റായിട്ട് അയച്ചു തരാം. പേര് ഞാൻ ഒന്നുകൂടി പറഞ്ഞുതരാം. അഡ്രസ്സ് അയക്കുന്ന സമയത്ത് എല്ലാവരും ചെയ്യേണ്ടത് വെച്ചാൽ ആദ്യം നിങ്ങളുടെ പേര്, പിന്നെ നിങ്ങളുടെ വീട്ടുപേര്, പിന്നെ അതിൻ്റെ അടിയിൽ നിങ്ങളുടെ സ്ഥലം ഏതാണോ നിങ്ങൾ നിൽക്കുന്ന സ്ഥലം ആ സ്ഥലം എഴുതുക, എന്നിട്ട് നിങ്ങളുടെ പോസ്റ്റ് എഴുതുക, എന്നിട്ട് നിങ്ങളുടെ പിൻകോഡ് എഴുതുക, എന്നിട്ട് നിങ്ങളുടെ ജില്ല എഴുതുക, എന്നിട്ട് നിങ്ങളുടെ ഫോൺ നമ്പർ എഴുതുക. ഇങ്ങനെയാണ് ഈ ക്രമത്തിലാണ് നിങ്ങൾ അയച്ചു തരേണ്ടത്. അതല്ലാതെ പരീക്ഷയ്ക്ക് പോയിരുന്ന് എസ് എഴുതണ മാതിരി ഇങ്ങനെ എഴുതിയിരുന്ന ഞാനിതിൽ നിങ്ങളെ പേരും നിങ്ങളെ വീട്ടുപേരും നിങ്ങളെ സ്ഥലം എന്നൊക്കെ തപ്പിപ്പിടിക്കാൻ ഞാൻ പെടാപ്പാട് പെടും. അതുകൊണ്ടാണ് പറഞ്ഞത് എസ് എഴുതണ പോലെ എഴുതിയണ്ട, അടിയിൽ കടിയിൽ കടിയിൽ കാര്യം 70-80% ആൾക്കാർ അങ്ങനെ ചെയ്തു തരണം കേട്ടോ. കറക്റ്റായിട്ട് തരിക. ഒരു ബാക്കിയിൽ ഒരു 15% ആൾക്കാർ പേര് ഇവിടെ എഴുതിയിട്ടുണ്ടാവും, പിന്നെ പോസ്റ്റ് എഴുതിയിട്ടുണ്ടാവും, പിന്നെ ജില്ല എഴുതിയിട്ടുണ്ടാവും, ഫോൺ നമ്പർ എഴുതി, പിന്നെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ടൈം ടേബിൾ അല്ലാത്ത ലെവലിലാണ് ചെയ്തു തരാം. ചില ആൾക്കാർ എസ് എഴുതിയ മാതിരിയാ, ബാക്കി 5% ആൾക്കാർ എസ് എഴുതിയ മാതിരിയാ. വാണ്ട് വെച്ച് ചെയ്തുകൊണ്ട് പേരിങ്ങനെ സ്പേസ് പോലും ഇടൂല. അതാണ് വലിയ അത്ഭുതം. അതിന് ഞാൻ പോയി സ്പേസ് എടുക്കണം, ഞാൻ പോയി കോമ ഇടണം, ഞാൻ പോയി തപ്പണം, ഇവരെ ആരാന്നുള്ളത് ഞാൻ തപ്പി പിടിക്കണം. ഞാനൊരു ജോത്സ്യന്റെ പോലത്തെ, എന്റെ വർക്ക് ജോത്സ്യന്റെ പണി.
വല്ലാത്ത ആദ്യം വലിയ എടുക്കാറാണ് മക്കളെ, മാതിരി പരിപാടി നിങ്ങൾ കാട്ടരുത്. അതുകൊണ്ടാണ് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞത്. ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുത്തോ, ഈ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ, സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ അയച്ചു തരും. നിങ്ങൾക്ക് വീട്ടിലെത്തുന്ന രീതിയിൽ നമ്മൾ കൊറിയറായിട്ട് സാധനം എത്തിച്ചു തരും. ഞാനൊരു നമ്പറാ തരും, ആ നമ്പറിലേക്ക് ഗൂഗിൾ പേ ചെയ്യും. ഓക്കെ ആണോ? സെറ്റ് അല്ലേ? സബ്സ്ക്രൈബ് ചെയ്തിനാ? ഇല്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താണ്ട് ഒരു ബുദ്ധിമുട്ടില്ല, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോയോ. സെറ്റ് അല്ലേ? ഇൻഷാ അല്ലാ. ഇതാ ഫസ്റ്റ് വരുന്നത് ബ്ലാക്ക്, നല്ല അടിപൊളി കറുപ്പും തന്നെ നമുക്ക് തുടങ്ങാം. നല്ല വെയിലും നമുക്ക് അകത്തിരിക്കുന്ന സമയത്ത് നല്ല സുഖമല്ലേ? ഇപ്പൊ നിങ്ങൾക്ക് പുറത്തൊക്കെ ഭയങ്കര വെയിലാണ് ഈ സമയത്ത്. ഉച്ച 2 മണിക്കൊക്കെ ആകുമ്പോഴേ ഭയങ്കര വെയിൽ, നല്ല ചൂടാണ്. ഈ സമയത്ത് ഇരുന്ന് വീട്ടിന്റെ മുറ്റത്തിരുന്നിട്ടോ വീടിന്റെ തണലത്തിരുന്നിട്ടൊക്കെ ഇങ്ങനെ വീടിന്റെ ഉള്ളിൽ ഇരുന്നിട്ടൊക്കെ ഇങ്ങനെ കാണുമ്പോൾ സുഖല്ലേ? നല്ല ബ്ലാക്ക്, പ്യൂർ ബ്ലാക്ക്, അതായത് കറക്റ്റ് ബ്ലാക്ക് വരും. അതായത് അതിന്റെ ഇടയിൽ മിക്സിങ്ങോ അതൊന്നുമില്ല, കറക്റ്റ് ബ്ലാക്ക്. അതിന് ഗോൾഡൻ ടൈപ്പാണ് ഇതിന്റെ വർക്ക് കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 2595 രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ഇത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ, അതായത് ഈ 2595 രൂപക്ക് ഞാൻ ഇത് ഓക്കെ ആണെന്നുള്ള ആൾക്കാർ മാത്രം എടുത്താൽ മതി. മനസ്സിലായല്ലോ? എന്നോട് വിശ്വാസമുള്ള ആൾക്കാർക്ക് മാത്രം. അതിനെ ഞാൻ പിന്നെ പിന്നെ പറഞ്ഞതെന്ന് വെച്ചാലേ, നമുക്കിതിനെ പൊളിച്ചിട്ട് കാണിച്ചു തരാൻ പറ്റില്ല. മനസ്സിലായ? ഇതിനെ പൊളിച്ച് ഹൃദയം ഇട്ടിട്ട് കാണിച്ചു തരാൻ പറ്റില്ല. അതുകൊണ്ടാ പറഞ്ഞത്, വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രം എടുക്കുക, വിശ്വാസം അതുണ്ടെങ്കിൽ മാത്രം. ഓക്കെ, നല്ലോണം തൃപ്തിയിൽ നോക്കിയെടുത്തു. അപ്പൊ ഈ റിട്ടേണും പരിപാടി ഒന്നും ഇല്ല, അതുകൊണ്ടാ പറഞ്ഞു കേട്ടോ. നല്ല സാധനം, അത് ഉറപ്പാണ്. ക്വാളിറ്റി is main, അതാണ് മെയിനായിട്ട് ഞാൻ പറഞ്ഞു തരുന്ന സാധനം കേട്ടോ. കണ്ടില്ലേ, ഭയങ്കര സുഖമായിട്ട് ഒതുങ്ങി കിടക്കുന്ന പാറ്റേൺ ആണ് വരുന്നത്. ആ അടിയത്തെ വർക്കൊക്കെ നോക്കി മക്കളെ, യജാതി രസമാണെന്ന് പറയും. ഭയങ്കര പേൾ, ആ ഗോൾഡൻ പേളും ഭയങ്കര ഗോൾഡൻ ത്രെഡ് വർക്കും സീക്വൻസ് ഒക്കെ കൊടുത്തിട്ട് മാരക ഐറ്റം പാറ്റേൺ ആണ് എന്ത് ചെയ്തിട്ടുള്ളത് ഇതിന് കൊടുത്തിട്ടുള്ളത്. 48 ആണ് ഇതിന്റെ ലെങ്ത് വരുന്നത്, 48 ആണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. 3/4 ലെങ്ത് എന്ത് ചെയ്തിട്ടുണ്ട്, 3/4 ആണ് ഇതിന്റെ സ്ലീവ് വരുന്നത്. സ്ലീവിന്റെ എൻഡിലേക്ക് ഇതാ ഇതുപോലൊരു ചെറിയൊരു പട്ട ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അത് വെച്ച് കൊടുക്കണമെങ്കിൽ വെച്ച് കൊടുക്കുകയും ചെയ്യാം കേട്ടോ. നല്ല വൃത്തി ഉണ്ടാവും, നല്ല രസമായിട്ട് അടിച്ച് നല്ല ഭംഗിയിലിട്ടിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കല്യാണത്തിനോ വിരുന്നിനോ ബർത്ത്ഡേ പാർട്ടിക്കോ എന്ത് പരിപാടിക്കാണെങ്കിലും നിങ്ങൾക്ക് പോകാൻ പറ്റും. ഇതാണ് അതിന്റെ ബോട്ടം വരുന്നത്. ലൈനിങ് ഉണ്ടാവില്ല, ലൈനിങ് ഉണ്ടാവില്ല എന്ന് ആര് പറഞ്ഞു? ലൈനിങ് ഉണ്ടാവും, അതിനുള്ളിൽ ലൈനിങ് ഉണ്ട്. പാൻറ്റും ലൈനിങ്ങും പാടായിട്ടാണ് ഇത് വരുന്നത് കേട്ടോ. നല്ല രസമായിട്ട് നല്ല കറക്റ്റ് ആംഗിൾ ലെങ്ത് ഒക്കെ അടിച്ച് ഇതുപോലത്തെ ഒരു ഗോൾഡൻ ടൈപ്പ് ത്രെഡോ അല്ലെങ്കിൽ ഗോൾഡൻ ടൈപ്പ് എന്തെങ്കിലും ചെറിയൊരു വർക്ക് പാൻറ്റിന്റെ എൻഡിലൊക്കെ ആംഗിൾ ലെങ്ത് അടിച്ചിട്ട് കൊടുത്താണ്ടല്ലോ പറങ്കെടുത്തിട്ട് നിങ്ങൾ അമ്മാതിരി ഭംഗിയുള്ള സാധനം. ഇതാ അടുത്തത് അതിന്റെ ഷോളാണ് വരുന്നത്. ടു സൈഡിൽ എന്ത് ചെയ്തിട്ടുണ്ട് വർക്ക്, രണ്ട് സൈഡിലാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഇവിടെയാണ് എന്ത് ചെയ്തിട്ടുള്ളത് വർക്ക് കൊടുത്തിട്ടുള്ളത്. ബാക്കി ഉള്ളിൽ പക്കാ അസംബ്ലി ലൈൻ മോഡൽ എന്ത് ചെയ്തിട്ടുണ്ട് വർക്ക് ത്രെഡ് വർക്കിൽ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, സ്കാലപ്പിൽ ബിഗ് സ്കാലപ്പാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഡിസ്റ്റൻസ് ഇട്ട് പാറ്റേണിലാണ് എന്ത് ചെയ്തിട്ടുള്ളത് ഒരു വർക്ക് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. സ്കാലപ്പ് ചെറിയ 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 സ്കാലപ്പല്ല, 1 2 അങ്ങനെ നല്ല അത്യാവശ്യം ലെങ്ത് ഇട്ടിട്ടാണ്. നമ്മുടെ സ്കൂളിൽ ചിത്രം വരക്കാൻ പറഞ്ഞാൽ അപ്പം വരക്കില്ല നമ്മൾ മല, ആ ഒരു പാറ്റേണിൽ കേട്ടോ.
എങ്ങനെയുണ്ട്? സെറ്റ് സാധനം, ഒരു രക്ഷയില്ല. 2595 രൂപയാണ് ഇതിന്റെ പ്രൈസ് തന്നെ. ധൈര്യമായിട്ട് എടുത്ത മക്കളെ, ഒരു കുറവ് നിങ്ങൾക്ക് ഇതിൽ നിന്ന് വരില്ല, ഉറപ്പാണ് ഞാൻ പറഞ്ഞത്. അടുത്തത് വരുന്നത് മഞ്ഞ കളർ, നല്ല അടിപൊളി മഞ്ഞ, നല്ല രസമുള്ള മഞ്ഞ. അതായത് കണ്ണിലേക്ക് കുത്ത് പിടിക്കുന്നറിയില്ല നമ്മള്, അങ്ങനത്തെ പാറ്റേൺ അല്ല, മനസ്സിലായില്ലേ? ആ ഒരു പാറ്റേൺ അല്ല സാധനം. നല്ല വൃത്തിയുള്ള, ഇട്ട് കഴിഞ്ഞാൽ നല്ല നല്ല ഭംഗിയുള്ള പാറ്റേൺ. ഇപ്പൊ ചില ആൾക്കാർക്ക് നല്ല ഇരുണ്ട കറുത്ത ആൾക്കാരുണ്ടാവും, നല്ല കറുപ്പുള്ള ആൾക്കാരുണ്ടാവും. അവർക്ക് ചിലപ്പോൾ ഇടാനൊരു മഞ്ഞിട്ട് കഴിഞ്ഞാൽ കറുക്കും, ഇതിട്ട് കഴിഞ്ഞാൽ നിങ്ങൾ കറുക്കും. ഒന്നും കൂടി നമ്മളെ കളറുണ്ടല്ലോ. ഇപ്പൊ ഞാൻ തീരെ മഞ്ഞ ഇടാത്തല്ല, പക്ഷെ എനിക്കറിയോ, ഞാനൊരു മഞ്ഞ ഷർട്ട് ഇട്ടിട്ട് നിങ്ങൾ കണ്ടല്ലോ, മഞ്ഞയും വൈറ്റ് ഡോട്ടുള്ള, അത് ഞാൻ വാശിക്കെടുത്ത സാധനം എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. ആര് എനിക്ക് അങ്ങനത്തെ പ്രശ്നമൊന്നും ഇല്ലാത്ത ഒരാളാണ്. എന്നിട്ട് ആൾ കണ്ട് കളിയാക്കിന ആയിക്കോട്ടെ, അത് എൻ്റെ ഇഷ്ടം. പിന്നെ നിങ്ങൾക്ക് അങ്ങനെയാണ് ആ ഒരു പാറ്റേൺ, എൻ്റെ പാറ്റേൺ ആണെന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല, ധൈര്യമായിട്ട് അടിച്ചിട്ടോ കുഴപ്പമില്ല. പക്ഷെ എന്താണ് കളർ എനിക്ക് നല്ല ബോധ്യമുണ്ട്, ഞാൻ ആ ഷർട്ട് ഇട്ടാൽ എനിക്ക് വളരെയധികം, അല്ലെങ്കിൽ ഞാൻ ഇരുന്നൂറാണ് എങ്കിൽ ഒന്നുകൂടി ഞാൻ എന്ത് ചെയ്യും, ഇരിയുള്ളൂ. അപ്പോൾ നല്ല കറുത്തിന്റെ കളർ കറുപ്പായിട്ട് കാണിക്കും, മനസ്സിലായില്ലേ? അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, നല്ല കറുപ്പുള്ള ആൾക്കാർ എന്ത് ചെയ്യണ്ട, മാക്സിമം നിങ്ങൾ ഇഷ്ടപ്പെട്ട എടുത്തോളൂ എന്നല്ല, ഞങ്ങൾക്ക് കുഴപ്പമില്ല, നമുക്ക് ധൈര്യം ഉണ്ടാവണം, മനസ്സിനൊരു ധൈര്യം. എൻ്റെ പോലെ മനസ്സിന് ധൈര്യം ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് എടുത്തോട്ട് കുഴപ്പമില്ല. ഒരാൾ എന്ത് പറഞ്ഞാലും ഇതിൽ കൂടി കേൾക്കുക, ഇതിൽ കൂടി കണ്ട് വിടുക. ഓക്കെ, അത്രയുള്ള ആൾക്കാർ ധൈര്യമായിട്ട് സുഖമായിട്ട്, എന്നെ പോലെ ആൾക്കാർ ധൈര്യമായിട്ട് എടുത്തോട്ടാ, ഒരു കുഴപ്പമില്ല. ഞാൻ ഒരു പൊതു ആയിട്ട് പറഞ്ഞാണ് ഞാൻ എന്താ വെച്ചാൽ ഈ സാധനം മഞ്ഞ കറുപ്പുള്ള ആൾക്കാർ എടുക്കണ്ട എന്നാണ് ഞാൻ പറയുക. കളർ ഇരുനിറത്തിനേക്കാളും കുറച്ചും കൂടി കളർ കൂടി കുറച്ചുള്ള ആൾക്കാരൊക്കെ ധൈര്യമായിട്ട് ഈ ഒരു മഞ്ഞ എടുത്തോ. മസ്റ്റാർഡ് യെല്ലോ ആണെങ്കിൽ, മസ്റ്റാർഡ് യെല്ലോ ഉണ്ടല്ലോ, അതൊക്കെ ആണെങ്കിൽ കറുത്തോരായാലും വെളുത്തോരായാലും ഞാരായാലും എടുത്തോളൂ. ഞാനൊരാളെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി പറയണം, ഞാൻ ഓപ്പണായിട്ട് ഞാൻ പറഞ്ഞെന്ന് മാത്രമല്ല, ഞാൻ എന്ത് ഓപ്പണായിട്ട് പറയും, അതുകൊണ്ട് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ മക്കളെ. ഒരു ബേജാറുണ്ടാ ടക്കർത്ത് എന്ന് പറയുന്ന വിഷയം വേണ്ട, നമുക്ക് പടച്ചോൻ തന്ന കളറാണ്, അത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഞാനിത് കാണുന്നോണ്ടല്ലേ ഞാൻ, നിങ്ങൾ കറുത്താണ്, നിങ്ങൾ വെളുത്താണ്, ഞാൻ കറുത്തിട്ടാണ് എന്ന് മനസ്സിലായി ഞാൻ കാണുന്നോണ്ടല്ലേ. ആ കണ്ണ് പോലും ഇല്ലാത്ത ആൾക്കാരല്ലേ, അവരെ ചിന്തിച്ചാൽ മതി കറുപ്പ് വെളുപ്പ് എന്നൊക്കെ പറയുന്നുള്ള ആ സമയത്തൊക്കെ കേട്ടാ ഇൻഷാല്ലാ. അപ്പം എന്തായാലും അതൊന്നും ബേജാറില്ല, പടച്ചോൻ തരണത് അൽഹംദുലില്ലാ എന്ന് വെച്ച് കാണുക. കണ്ണ് ഇങ്ങനെ കാഴ്ച പടച്ചോൻ തന്നില്ലേ, അൽഹംദുലില്ലാ, അത്രല്ലേ ഉള്ളൂ. ഇതാ ഇത് ലൈനിങ് ഉണ്ട്, അതിൻ്റെ ഒപ്പം തന്നെ എന്തുണ്ട്, പാൻറ്റും ഇതിലെ തന്നെ കൂടിയിട്ടുണ്ട് കേട്ടോ. ഇതതിൻ്റെ ഷോൾ വരുന്നത്. ഇപ്പം എന്താ വയല് ഗ്ലാസ് എടുക്കണ മാതിരി? ഹൈ അല്ലട്ടാ, ഞാനൊന്നും വയല് പറയുന്ന ആളല്ല. അതിന് കുറേ യൂട്യൂബ് മൈലന്മാർ ഇറങ്ങിയിട്ടുണ്ട്, അവരായിട്ടൊന്ന് പോയിക്കളെ, കുറേ വൃത്തിയായിട്ട് ആൾക്കാർ. എന്നാ എന്നല്ലേ സൂപ്പർ ഷോള്. യൂട്യൂബ് മൈലന്മാരൊക്കെ കണ്ണെടുത്താൽ കണ്ടുകൂടാ, കണ്ണെടുത്താൽ കണ്ടുകൂടാ പറഞ്ഞാൽ കണ്ണെടുത്താൽ കണ്ടുകൂടാ. യൂട്യൂബിൽ വന്നിട്ട് ഊതുക, എന്നിട്ട് ആ വെള്ളങ്ങൾ ഉളുപ്പില്ലാത്ത കുറച്ച് ആൾക്കാർ അപ്പുറത്ത് നമ്മളെ വീട്ടിൽ നമ്മൾ മൊബൈലിൻ്റെ ഫ്രണ്ടിൽ വെക്കുക, വെള്ളം വെച്ച് കൊടുക്കുക. എന്നിട്ട് ഓൻ അവിടെ ഇരുന്നിട്ട് ഏതോ ഉദാമയിൽ ഇരുന്നിട്ട് ഊതുക, ആ വെള്ളം നമ്മൾ കുടിക്കുക. എന്താ വിശ്വാസം? ഓൻ കായ ഉണ്ടാക്കുക, നിങ്ങൾ ഇങ്ങനെ നിന്നിങ്ങനെ പറയണില്ല ഞാൻ. അമ്മാതിരി വൃത്തിയിട്ട ആൾക്കാരുണ്ടെങ്കിൽ ഇതുപോലുള്ള വൃത്തിയിട്ട ആൾക്കാർ ദുനിയാവിലുണ്ടാവില്ല. അള്ളാനെ, ഇങ്ങനത്തെ ആൾക്കാരൊന്നും വിശ്വസിച്ച് പോകില്ല മക്കളെ. നിങ്ങളുടെ ബോധം ഉണ്ടല്ലോ, പഠിച്ചോൻ തന്നൊരു ബോധമുണ്ട് നിങ്ങൾക്ക്. ആ ബോധമാണ് നിങ്ങൾ ഇല്ലാണ്ടാക്കി കളയണത്. അങ്ങനത്തെ ആൾക്കാരൊന്നും വിശ്വസിക്കരുത്. നമുക്ക് ബുദ്ധിയും വിവേകമൊക്കെ പഠിച്ചോൻ തന്നിട്ടില്ലേ, അതിലൊന്ന് ചിന്തിച്ചു നോക്ക്. ഇമ്മാതിരി ടൈപ്പ് ആൾക്കാരെ കൊണ്ടിട്ട് വലിച്ചെറിയും പോവാൻ പറയുമാതിരി ആൾക്കാരോടൊക്കെ. അത് പോട്ടെ, ഇത് പറയുങ്ങള് ഇതാക്കാ മഞ്ഞ സാധനം അടിപൊളി, ഒരു രക്ഷയില്ലാത്ത ഷോളും അടിപൊളി. 2595 രൂപ. സൂപ്പർ എന്നൊക്കെ പറഞ്ഞാൽ സൂപ്പർ സാധനം. വെറൈറ്റി എന്നൊക്കെ പറഞ്ഞാൽ വേറെ ലെവല് പൊളിഞ്ഞു നിൽക്കുന്ന സാധനം, കീറുമാണ് ഏറ്റവും സാധനം. ഇതൊക്കെ ഭംഗിയില്ല എന്നൊക്കെ പറഞ്ഞിട്ടല്ലോ, ഇട്ട് കഴിഞ്ഞാൽ രസം. ദാ അടുത്തത് ഇത് മെറൂണ്, നല്ല മെറൂൺ. ഇതെല്ലാവർക്കും കൂടെ കേട്ടാ. ഈ മെറൂൺ എല്ലാവർക്കും കൂടെ. നല്ല ഗോൾഡൻ ടൈപ്പിൽ ത്രെഡ് വർക്കൊക്കെ കൊടുത്ത് 2595 രൂപയിൽ നല്ല super and humble and simple and humble variety പക്ക. എന്തൊക്കെ ഇതിനെ പറയാൻ പറ്റുമോ എല്ലാം ഉണ്ട് ഇതിൽ. മജാപ്പ സാധനം. അതാ ഹൈ, സൂപ്പർ സാധനം, അടിപൊളി. എങ്ങനെയുണ്ട്? അയ്യവ, നല്ല ഭംഗിയില്ല. എങ്ങനെയുണ്ട്? പൊളിയല്ലേ? അതാ പറഞ്ഞത്, ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്തോളി, കുട്ടിക്കൊണ്ട് എത്തും. സെറ്റല്ലേ? മാഷാ അല്ലാ, കിടിലം പീസ്. ഇനി അടുത്തത് ഞാൻ 3 പീസ് കഴിഞ്ഞില്ലേ, ഇനി വേറൊരു പാറ്റേൺ ആണ് വരുന്നത്. ഇതിൽ 2325 രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. 2325 രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ഇതിൽ കുറച്ച് വർക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മൾ ത്രെഡ് വർക്ക് കുറച്ച് എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട്. എൻ്റെ അമ്മ നെക്ക് കണ്ടില്ലേ, നെക്ക് വി നെക്ക് പോലെ കണ്ടില്ലേ, പറ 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 ഭയങ്കര രസമാണ്, നല്ല രസമുള്ള സാധനം കേട്ടാ. ഭംഗി ഉണ്ടാവും കേട്ടോ. നല്ല മെറ്റീരിയൽ, അടിപൊളി മെറ്റീരിയൽ തന്നെയാണ് വരുന്നത്. ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 48 ആണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. നല്ല സിമ്പിളായിട്ട് നല്ല ഭംഗിയുള്ള പക്കാ വെറൈറ്റി ടൈപ്പ് മോഡലാണ് വരുന്നത് കേട്ടോ. ഇതിന്റെ സത്യം പറഞ്ഞാൽ 4 പീസ് ഉണ്ടായിരുന്നു ഇതിൽ, 2 പീസ് വന്നപ്പോൾ തന്നെ പോയി. ഇനിയിപ്പോൾ ഈ സാധനം ഇതിന്റെ ഒപ്പം ഉണ്ടായിരുന്നാൽ അതിലും 4 പീസ് ഉണ്ടായിരുന്നു, അതിലൊരു പീസ് പോയി. പക്ഷെ എന്തായാലും ഇനി വന്ന എന്തായാലും അതൊക്കെ റിപ്പീറ്റ് ചെയ്യാൻ എന്തായാലും അടിക്കും. അമ്മാതിരി നല്ല രസമുള്ള സാധനം, അടിപൊളി പീസാണ്, അടിപൊളി പീസാണ്. ഇതാണ് അതിന്റെ ബോട്ടം വരുന്നത്. ബോട്ടം വിത്ത് ലൈനിങ് ആണ് വരുന്നത്. ഇതിലൊക്കെ ലൈനിങ് ഉണ്ട് കേട്ടോ, നല്ല അത്യാവശ്യമുണ്ട് കണ്ടോ, നല്ലോണം ഉണ്ട് മെറ്റീരിയൽ. ഗ്രേ കളറാണ്, നല്ല ഡാർക്ക് ഗ്രേ കളറാണ് വരുന്നത്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്, കണ്ടില്ലേ? ഷോള് നല്ല അടിപൊളി ലാവൻഡർ കളർ ഉണ്ടായിരുന്നു ഇതിൽ. ഡാർക്ക് മാരക ഡാർക്ക് എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഡാർക്ക്, ഭയങ്കര രസമുള്ള ഒരു ലാവൻഡർ കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഇതാണ് അതിന്റെ വർക്കുള്ള ഷോൾ വരുന്നത്. 2325 രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത് കേട്ടോ. മറക്കണ്ട മക്കളെ, പൊള്ളി സാധനം, ഒരു രക്ഷയില്ല. ഇനി നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു ഗ്രീൻ കളർ, ചെറുപയർ പച്ച എന്നൊക്കെ പറയില്ലേ നമ്മള്, ചെറിയ പയർ പച്ച, ആ പച്ച കളർ കണ്ടാ, മൈലാഞ്ചി പച്ച, മെഹന്തി പച്ച, ചാണക പച്ച എന്നൊക്കെ പറയില്ലേ. ആ അവിടെ ചാണക പച്ച ഇതൊന്നുമല്ല, ചാണക പച്ച അല്ലത്, ഇത് ചെറുപയർ പച്ച അതിൽ വരുന്ന നല്ല രസമല്ലേ, മൈലാഞ്ചി പച്ച, കറക്റ്റ് മൈലാഞ്ചി പച്ച, അത് മതി. ചാണക പച്ച അല്ലത് കേട്ടാ, മൈലാഞ്ചി പച്ച അത് മതി. ചെറുപയർ പച്ച എന്നാലും പറഞ്ഞാലും കുഴപ്പമില്ല, നല്ല രസം, ഭയങ്കര രസമുള്ള കളർ കേട്ടോ. നല്ല ഭംഗിയുള്ള നല്ല അടിപൊളി ഗ്രീൻ കളറാണ് വരുന്നത്. ബോട്ടം ഇതാ വരുന്നത് കേട്ടാ, സൂപ്പർ സാധനമാണ് ബോട്ടം വരുന്നത്. അടിപൊളി ഷോൾ വരികയും ചെയ്യും. ഷോൾ ഇതാ, ഷോൾ രസമുള്ളതാണ്. അതിന്റെ വർക്ക് തന്നെയാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. അങ്ങനെ ഒരു ഇങ്ങനെ ക്രോസ് ചെയ്ത് ക്രോസ് ചെയ്തിട്ടാണ് അതിന്റെ തന്നെ ഇതിൽ വർക്ക് കൊടുത്തിട്ടുള്ളത്. ഭംഗിയില്ലേ കാണാൻ? ഇല്ല മക്കളെ, രസമുണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട്, നല്ല രസമുള്ള പാറ്റേൺ ആണ്. നമ്മൾ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യാത്തുണ്ടെങ്കിലും പോയി ഫോളോ ചെയ്തോട്ടോ, ഒരു കുഴപ്പമില്ല മക്കളെ. Adhi fashion തന്നെയാണ് ഇത് വരുന്നത്, Adhi fashion തന്നെ കേട്ടോ. പോയി ഫോളോ ചെയ്തോണ്ട് അടിപൊളി സാധനങ്ങളാണ്. ഇൻസ്റ്റാഗ്രാമിലൊക്കെ എന്നെ കൊട്ടിക്കും ഇൻഷാല്ലാ. നിങ്ങൾ ഇങ്ങനെ വാരിക്ക് ഒരു തരാനുള്ള പ്ലാൻ തന്നെയാണ്, ഗിഫ്റ്റൊക്കെ എനിക്ക് തരാല്ലേ. അപ്പോൾ മറക്കണ്ട, നല്ല കിടിലം പീസിലാണ് ഞാൻ ഇന്ന് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ എന്ത് ചെയ്യുക, വെറൈറ്റി കളക്ഷൻ ആയിട്ട് കാണാം. ഒരു അടിപൊളി നല്ല വെറൈറ്റി മോഡൽസ് ആയിട്ട് ഇൻഷാല്ല വരുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാല്ല മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോ. ഓക്കെ, അതാണ് യഥാർത്ഥ ഘടകം. സബ്സ്ക്രൈബ് ചെയ്താലാണ് എന്താ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുക. അപ്പോൾ മറക്കണ്ട, ഇൻഷാല്ല നെക്സ്റ്റ് വീഡിയോയിൽ വെറൈറ്റി കളക്ഷൻ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ബൈ.